ഇന്ന് ലൈവിൽ അക്ബറും ആര്യനും സാബുമാനും നെവിനും കൂടി സംസാരിക്കുന്നുണ്ട്. എനിക്ക് സന്തോഷമുള്ളൂ കോമണേഴ്സിന് കൂടുതൽ വരുന്നത്. പക്ഷേ എന്തിനാണ് അനീഷേട്ടൻ ഇങ്ങനെ പറയുന്നത്? ഇത് ബിഗ് ബോസിനെതിരായിട്ട് പറയുന്ന ഒരു കാര്യമല്ല ഈ കോമണേഴ്സിന് കിട്ടുന്നില്ല എന്ന് പറഞ്ഞിട്ട്. പക്ഷേ അതിനൊരു പാറ്റേൺ ഉണ്ട്, ആൾക്കതൊക്കെ അറിയാം, എന്നിട്ടാണ് ആൾ ചെയ്യുന്നത്. അപ്പം നെവിൻ പറയുന്നുണ്ട്, ഞാനാണ് ശരിക്കും പറഞ്ഞാൽ സാധാരണക്കാരൻ, എനിക്ക് 2999 ഫോളോവേഴ്സുള്ളൂ, പക്ഷെ അതിനേക്കാൾ ഇരട്ടി കൂടുതൽ ഫോളോവേഴ്സ് അനീഷേട്ടനുണ്ട്. എന്നിട്ടാണ് അനീഷേട്ടൻ ഇങ്ങനെ പറയുന്നത് ഞാൻ സാധാരണക്കാരനാണ് എന്നൊക്കെ പറഞ്ഞ് നടക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഞാനാണ് ഇവിടുത്തെ സാധാരണക്കാരൻ എന്ന് പറയുന്നുണ്ട് നെവിൻ. അപ്പോൾ സാബു മാം പറയുന്നുണ്ട് ആൾക്കെല്ലാം അറിയാം, ആൾ വെറുതെ അഭിനയിക്കുകയാണ് ചെയ്യുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇത് ബിഗ് ബോസിലെ ഒരു 5 പേരെങ്കിലും സാധാരണക്കാർ വേണമെന്ന് പറഞ്ഞിട്ടാണ് അനീഷ് ഇവിടെ ബാധിച്ചുകൊണ്ടിരിക്കുന്നത്. ശരിക്കും അതിന്റെ ഒരു പാറ്റേൺ അങ്ങനെയല്ലല്ലോ, ആൾക്കാർ പല മേഖലയിൽ നിന്ന് ആളുകളെടുത്തിട്ട് ഓരോരുത്തരായിട്ട് എടുക്കുകയാണല്ലോ ചെയ്യുന്നത്. എന്തായാലും ബിഗ് ബോസിന് എതിരെയുള്ള ഒരു ചോദ്യം ചെയ്യലാണ് അനീഷ് ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. കാരണം സാധാരണക്കാരിൽ ഒരു 5 പേരെങ്കിലും വേണം എന്ന് പറഞ്ഞ് നിർബന്ധം പിടിക്കുന്ന പോലെയാണ് കാണിക്കുന്നത്. അപ്പോൾ അഭിനയിച്ച് നിൽക്കാൻ പറ്റില്ല എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ ഈ പ്രാവശ്യം വന്ന ആളുകളിൽ മിക്കവരും നമ്മളറിയാത്ത ആളുകളാണ്, കൂടുതലും സാധാരണക്കാർ തന്നെയാണ്.
എന്തായാലും ലാലേട്ടൻ ഇതിനെപ്പറ്റി ഡിസ്കസ് ചെയ്യുന്ന ഉറപ്പാണ്. കാരണം സാധാരണക്കാരൻ എന്ന ലെവലിലും അതുപോലെ തന്നെ ബിഗ് ബോസിനെതിരെയുള്ള ചോദ്യം ചെയ്യലാണല്ലോ. അപ്പോൾ എന്തായിരിക്കും ലാലേട്ടൻ പറയാൻ പോകുന്നത്, നമുക്ക് വെയിറ്റ് ചെയ്ത് കാണാം. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.